Thiruvananthapuram മെഡിക്കൽ കോളേജിൽ ഉപകരണ പ്രതിസന്ധി മൂലം വീണ്ടും ശസ്ത്രക്രിയകൾ മുടങ്ങിയിരിക്കുകയാണ്. യൂറോളജി വിഭാഗത്തിലാണ് പ്രതിസന്ധി. വൃക്കയിലെ കല്ല് നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയാ ഉപകരണം ഇല്ല. ഇതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. ശസ്ത്രക്രിയാ ഉപകരണ വിതരണക്കാർക്ക് 18 മാസത്തെ കുടിശ്ശിക തുക നൽകാത്തതിനെ തുടർന്നുള്ള പ്രതിസന്ധിയിലാകും പരിഹാരമായിട്ടില്ല. നിലവിലെ പ്രശ്നത്തിന് ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ സംസ്ഥാനത്തെ വിവിധ സർക്കാർ ആശുപത്രികളിൽ ശസ്ത്രക്രിയ മുടങ്ങും. സ്വാന്തന സാജു നൽകും വിശദാംശങ്ങൾ. സ്വാന്തന, ഈ പ്രതിസന്ധി അത് രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇന്നിപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ അവസ്ഥയിലേക്ക് വരികയാണെങ്കിൽ ഈ യൂറോളജി വിഭാഗം അത് പ്രതിസന്ധി നേരിടുന്നു. നമുക്കറിയാം, മന്ത്രിയുടെ നിർദ്ദേശമുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഈ രോഗികളിൽ നിന്ന് പിരിവെടുത്ത ശേഷമുണ്ടാകുന്ന ഈ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വാങ്ങുന്ന ഒരു സംവിധാനമൊക്കെ ഇടയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അതും പാടില്ല എന്നൊരു നിർദ്ദേശത്തിന് പിന്നാലെയാണ് കാര്യങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു ഇതിൽ ഈ ഫ്ലെക്സിബിൾ യൂറിറ്റോസ്കോപ്പ് എന്ന ഉപകരണം ഇല്ലാത്തതാണ് ഇതിലൊരു പ്രതിസന്ധി ആയിരിക്കുന്നത്. ഇന്നിപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാര്യം എടുക്കുകയാണെങ്കിൽ വൃക്കയിലെയും ഒപ്പം അതിന്റെ സമീപമുള്ള കല്ലുകളൊക്കെ നീക്കം ചെയ്യുന്നുള്ള ഒരു സർജറി, ഇതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഈ ഉപകരണമാണ് ഇപ്പോൾ കിട്ടാനില്ല, അല്ലെങ്കിൽ വാങ്ങാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. ഇതിനൊരു പരിഹാരത്തിലേക്ക് എത്താൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. അത് ഇന്നത്തെ ദിവസത്തോടു കൂടി തീരുന്നു എന്ന് പറയുമ്പോൾ ഇന്നിനി ഉപകരണം വാങ്ങാനുള്ളൊരു സാധ്യത അത് എത്രത്തോളമുണ്ട്?
ശ്രുതി, എല്ലാ അർത്ഥത്തിലും പ്രതിസന്ധി തന്നെയാണ് നിലനിൽക്കുന്നത്. അതിപ്പോ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ മാത്രം കാര്യമല്ല, സംസ്ഥാനത്തെ എല്ലാ മെഡിക്കൽ കോളേജിലെയും അതുപോലെ തന്നെ സർക്കാർ ആശുപത്രികളിലും ഇനി ശസ്ത്രക്രിയ നടത്തണമെങ്കിൽ ഉപകരണങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ശസ്ത്രക്രിയകൾ മുടങ്ങി കഴിയുമ്പോഴാണ് നമ്മൾ ഇവിടെ ഉപകരണങ്ങൾ ഇല്ലായിരുന്നു എന്നുള്ള കാര്യം പറയുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. ഈ വിതരണക്കാർക്ക് പണം കൊടുക്കുന്നില്ല എന്നുള്ളത് കഴിഞ്ഞ മാസം മുതൽക്ക് തന്നെ ചർച്ച ചെയ്യുന്നതാണ്. ഈ ഉപകരണ വിതരണക്കാര് മന്ത്രിയുമായി ചർച്ച നടത്തിയ സമയം മുതൽക്ക് തന്നെ ഈ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ചർച്ച ചെയ്തതാണ്. വലിയ പ്രതിസന്ധിയിലേക്ക് ആരോഗ്യ കേരളം പോകുമെന്നുള്ള കാര്യം അന്ന് തന്നെ മുന്നറിയിപ്പും നൽകിയിരുന്നതാണ്. പക്ഷേ അപ്പോഴൊന്നും ഒരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളതാണ്. ശ്രുതി പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ ഒരു 100 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെങ്കിലും അതിൽ 65 കോടി രൂപ മാത്രമാണ് സർക്കാർ ആശുപത്രികൾക്ക് ലഭിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ഈ ഉപകരണ വിതരണക്കാർക്ക് കൊടുക്കാനുള്ളത് ഏതാണ്ട് 160 കോടിയോളം രൂപയാണ്. ഒന്നും രണ്ടും ഒന്നുമല്ല, അത് 18 മാസത്തെ കുടിശ്ശികയാണ് ഇവർക്ക് നൽകാനുള്ളത്. ഈ കുടിശ്ശിക നൽകാതെ ഉപകരണങ്ങൾ വിതരണം ചെയ്യില്ല എന്ന ഉറച്ച നിലപാടിൽ ഈ ഉപകരണ വിതരണക്കാർ നിൽക്കുന്നതിനിടെയാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ സർജറി മുടങ്ങിയിട്ടുണ്ട് എന്നുള്ള വാർത്ത കൂടി പുറത്തു വരുന്നത്. അത് മറ്റൊരു ഡിപ്പാർട്ട്മെന്റിലുമല്ല, യൂറോളജി വിഭാഗത്തിൽ തന്നെയാണ്. കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുൻപ് യൂറോളജി വിഭാഗം മേധാവിയായ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ Facebook പോസ്റ്റും അതിന് പിന്നാലെ ഉണ്ടായ ചോദ്യങ്ങളും ഒക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ആരോഗ്യ കേരളം ICUവിലാണോ എന്ന് ഡോക്ടർ ഹാരിസിന്റെ Facebook പോസ്റ്റ് പുറത്തു വന്നതിന് പിന്നാലെ തന്നെ കേരളം ഒന്നടങ്കം ചോദിച്ച ഒരു ചോദ്യമായിരുന്നു. ശരിക്കുമാണ് എന്ന് തന്നെ പറയേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത് തന്നെയാണ് ശ്രുതി മനസ്സിലാക്കുന്നത്. കാരണം സാധാരണക്കാരായ മനുഷ്യർക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഏക ഇടമാണ് സർക്കാർ ആശുപത്രികൾ. ആ ആശുപത്രികളിലേക്ക് ഒരു വേദനയായി ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഒരു സർജറിക്ക് വേണ്ടി ചെല്ലുമ്പോൾ ഒരു ഡേറ്റ് പോലും കിട്ടാത്ത അവസ്ഥയാണ്. അവിടുത്തെ ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആശുപത്രി അധികൃതരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ഡേറ്റ് കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് അവർക്കുള്ളത്. അതിന്റെ കാരണം ഉപകരണങ്ങളില്ല, ഈ ശസ്ത്രക്രിയ ചെയ്യാനുള്ള ഉപകരണമില്ല. ഇന്ന് തന്നെ ഇപ്പോൾ സർജറി മുടങ്ങിയിരിക്കുന്നത് വൃക്കയിലെ കല്ല് നീക്കേണ്ട ഒരു ഉപകരണം ഇല്ലാത്തതിനെ തുടർന്നാണ്. ഈ ഉപകരണം ഇല്ല എന്നുള്ളത് 2023 മുതൽക്ക് തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതായിരുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട് ശ്രുതി. അത് മാത്രവുമല്ല, ഈ കഴിഞ്ഞ കാലയളവിലൊക്കെ തന്നെയും ഈ വൃക്കയിലെ കല്ല് നീക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശസ്ത്രക്രിയകൾ നടത്തിയത് ആളുകളിൽ നിന്നും പണം പിരിച്ചെടുത്ത് ആ പണം ഉപയോഗിച്ചുകൊണ്ട് ഈ ഉപകരണങ്ങൾ വാങ്ങിയായിരുന്നു. എന്നാൽ അങ്ങനെ പണം പിരിച്ച് ഉപകരണങ്ങൾ വാങ്ങരുത് എന്നുള്ളൊരു നിർദ്ദേശം വന്നതിന് പിന്നാലെ തന്നെയാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് വീണ്ടും medical college പോയിട്ടുള്ളത്. ഇനിയിപ്പോൾ പ്രിൻസിപ്പലുമായിട്ട് സംസാരിച്ചപ്പോൾ, ആശുപത്രി അധികൃതരുമായി സംസാരിച്ചപ്പോൾ എപ്പോൾ ഈ ഉപകരണം വരും എന്നുള്ള ചോദ്യമാണ് സ്വാഭാവികമായി നമ്മൾ ചോദിക്കുക. ആ ചോദ്യം ഉയർത്തിയപ്പോൾ അവർ പറഞ്ഞ ഒരു മറുപടി ഇന്ന് വന്നേക്കും എന്നുള്ളതാണ്. ചെന്നൈയിൽ നിന്നാണ് ഈ ഉപകരണം കൊണ്ടുവരേണ്ടത്. ഏതാണ്ട് 60,000 രൂപയോളം വില വരുന്ന ഒരു ഉപകരണമാണ്. ആ ഒരു ഉപകരണം കൊണ്ടുവന്നാൽ തന്നെ ചെറിയ കല്ലുകളാണെങ്കിൽ 12 പേർക്കും വലിയ കല്ലുകളാണെങ്കിൽ 8 പേർക്കും മാത്രമാണ് ശ്രുതി ഉപയോഗിക്കാൻ കഴിയുക. അപ്പം ഒരു ഉപകരണം കൊണ്ടുവന്നിട്ട് കാര്യമില്ല. കാരണം തിരുവനന്തപുരം മെഡിക്കൽ കോളേജോ കോഴിക്കോട് മെഡിക്കൽ കോളേജിലോ ഒക്കെ ദിവസേന എത്ര അധികം ആളുകളാണ് എത്തുന്നത് എന്ന് നമുക്ക് തന്നെ അറിയാവുന്ന ഒരു സാധാരണക്കാരെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അത്രയധികം ആളുകൾ വരുമ്പോൾ ഒരു ഉപകരണം എത്തിച്ചിട്ട് കാര്യമുണ്ടോ? ഇന്ന് വൈകിട്ടോടെ ഒരു ഉപകരണം എത്തിയേക്കും, ഇല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ, അത് എത്ര ദിവസത്തേക്ക് നീണ്ടുപോകുമെന്നറിയില്ല, എത്തിയേക്കും എന്നുള്ള ഒരു മറുപടിയാണ് പറയുന്നത്. അത് ഈ പറഞ്ഞ വൃക്കയിലെ കല്ല് നീക്കുന്ന ഒരു ഉപകരണത്തിന്റെ കാര്യം മാത്രമാണ്. പിന്നെയും പല സർജറികൾ കഴിഞ്ഞ ദിവസം തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗം മേധാവി അവിടുത്തെ സൂപ്രണ്ട്.
അതാണ് സ്വാന്തന, അതിൽ ഒരു ഉപകരണത്തിന്റെ കാര്യം മാത്രമാണ് ഇന്നിപ്പോൾ സംസാരിക്കുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് നമുക്കറിയാം, ഈ കുടിശ്ശികയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ 163 കോടിയാണ് കുടിശ്ശിക എന്നാണ് ആകെ മൊത്തത്തിൽ ഉള്ളതെന്ന് മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ 29 കോടി രൂപയുടെ കുടിശ്ശികയാണുള്ളത്. ഇതിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച നടന്നപ്പോഴും ഇതിൽ എത്രത്തോളം അടയ്ക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിലൊക്കെ 3 കോടി രൂപ നൽകാം എന്ന് അറിയിച്ചിരുന്നപ്പോഴും 10 മാസത്തെ തുകയെങ്കിലും വേണമെന്നായിരുന്നു വിതരണക്കാരുടെ ആവശ്യം. അവരുടെ ആവശ്യവും ന്യായമല്ലേ? കാരണം അവരും കൊണ്ടുവരുന്ന സാധനങ്ങൾക്ക് കൃത്യമായിട്ട് പണമടയ്ക്കാതെ കഴിയാൻ വരുന്നതോ സാഹചര്യത്തിൽ അവരും പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ പണം അടയ്ക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഇതുവരെയും ആയിട്ടില്ല, അല്ലെങ്കിൽ ഈ കുടിശ്ശിക തീർക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഇതുവരെയും ആയിട്ടില്ല എന്ന് തന്നെയാണോ മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും ശ്രുതി, അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. കാരണം ഇതിപ്പോൾ ശ്രുതി സൂചിപ്പിച്ചപ്പോൾ തന്നെ 160 കോടി രൂപ, അത് 18 മാസത്തെ കുടിശ്ശികയാണ്. 21 സർക്കാർ ആശുപത്രികളിൽ നിന്നായി 18 മാസത്തേക്ക് നൽകാനുള്ള തുകയാണ് ഈ 160 കോടി രൂപ. ഇന്നലെ ഇപ്പോൾ 100 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെങ്കിലും അതിൽ 65 കോടി രൂപ മാത്രമാണ് സർക്കാരിലേക്ക് വരുന്നത്. അത് ഈ 160 കോടി എന്ന് പറയുമ്പോൾ അത് വളരെ കുറച്ച് മാസത്തെ മാത്രമേ ആകുള്ളൂ. പക്ഷേ ഈ വിതരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ പ്രതിസന്ധിയിലാണ് നിൽക്കുന്നത്. കാരണം 18 മാസത്തെ കുടിശ്ശിക എന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ തുകയാണ്. അപ്പോൾ ഇനിയും സർക്കാരിന് ഇത്തരത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ സർക്കാർ പല സമയങ്ങൾ പറഞ്ഞ് ആ സമയങ്ങളൊക്കെയും വെറും വാക്കായി പോകുന്ന കാഴ്ച അവർ കണ്ടതിന് ശേഷമാണ് ഇത്തരത്തിലൊരു സമരത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഉപകരണങ്ങൾ കൊടുക്കാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വിതരണക്കാരും എത്തിയത്. കഴിഞ്ഞ മാസം തന്നെ 10 മാസത്തെ കുടിശ്ശിക നൽകി ഉറപ്പായും നൽകി തീർക്കാമെന്ന ആരോഗ്യമന്ത്രി തന്നെ ഉറപ്പ് പറഞ്ഞതാണ്. പക്ഷെ ആ ഉറപ്പും പാഴായതിനു ശേഷമാണ് ഈ മാസം 1-ാം തീയതി മുതൽ ഈ വിതരണക്കാർ സമരത്തിലേക്ക് കടന്നിട്ടുള്ളത് എന്നുള്ള ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിതരണക്കാരുമായി ഏക ചർച്ച നടന്ന ഏക സ്ഥലം തിരുവനന്തപുരം മെഡിക്കൽ കോളേജാണ്. ഇന്നലെ സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ വിതരണക്കാരുമായിട്ട് ഒരു ചർച്ച നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ സൂപ്രണ്ട് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഒരു മാസത്തെ തുക നിങ്ങൾക്ക് തരാം, നിങ്ങൾ ഈ സാധനങ്ങൾ, ഉപകരണങ്ങൾ നൽകണമെന്നാണ്.
ശരി,
പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ നൽകാൻ കഴിയില്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും എന്തായാലും രോഗികളെ ഇത് വല്ലാതെ ബാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.